ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ വമ്പൻ ട്വിസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ശ്രുതി ചന്ദ്രയെ പറ്റിച്ച് വീടിൻ്റെ ആധാരമൊക്കെ കൈക്കലാക്കുന്ന ഒരു എപ്പിസോഡാണ് ഇത് കേട്ടോ. അപ്പോൾ എന്തായാലും ചന്ദ്രയ്ക്ക് പറ്റിയ ഒരു തരികിട മരുമകൾ തന്നെയാണ്, ചന്ദ്രയെക്കാളും മുകളിൽ ഒരു തരികിട മരുമകൾ തന്നെയാണ് ചന്ദ്രയ്ക്കിപ്പോൾ വന്നു കയറാൻ പോകുന്ന ശ്രുതി എന്ന് വെളിവാക്കുന്ന കുറച്ച് രംഗങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമുക്ക് സമയം കളയാതെ നേരെ റിവ്യൂയിലേക്ക് പോവാം. റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് സെക്കൻഡ് ഒന്ന് മാറ്റി വെച്ച് നമുക്ക് ലൈക്ക് കൂടെ ഒന്ന് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയെയും സുധിയാണ് കേട്ടോ. അപ്പോൾ സച്ചിയും സുധിയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പിടിവലി നടത്തുകയാണ്. അതായത് സച്ചി പറയുകയാണ്, എൻ്റെ അമ്പത് ലക്ഷം രൂപ വെച്ചിട്ട് മതി നീ നിനക്കൊരു കല്യാണം ഉണ്ടാക്കൽ. ഞാൻ അറിഞ്ഞല്ലോ ഒരു പെണ്ണിനെ നിന്നെ ഇഷ്ടമായെന്നോ കല്യാണമാണെന്നോ ഒക്കെ ഞാൻ അറിഞ്ഞു. നീ കല്യാണം കഴിക്കോ കല്യാണം കഴിക്കാതിരിക്കോ അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഈ പെണ്ണിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിട്ടാണോ നിങ്ങൾ ഈ കല്യാണത്തിന് മുതിരുന്നത്? ഏ എന്തൊക്കെയാണെങ്കിലും എനിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടിയിട്ട് മതി നിൻ്റെ ഒരു കല്യാണം. അങ്ങനെ സച്ചി നമ്മുടെ സുധിയുടെ കോളറിനൊക്കെ പിടിച്ചു വലിച്ച് ഷർട്ടിലൊക്കെ പിടിച്ചു വലിച്ച്, നീ എന്തിനാടാ ഇത്ര ടിപ്പ് ടോപ്പായിട്ട് രാവിലെ തന്നെ ഇറങ്ങി പോകുന്നത്? നിനക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ. കാരണം നിനക്ക് ജോലിയുമില്ല കൂലിയുമില്ല. അപ്പോഴേ നീ ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് തന്നെയാണ് പെരുമാറുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് രേവതി ഒന്ന് പേടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരും തമ്മിലൊരു കയ്യാങ്കളിയിൽ വരെ കാര്യങ്ങൾ എത്തുകയാണ് കേട്ടോ. അതേ സമയവും നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നീ അനുഭവിക്കുവാടാ, ഇവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് നീയല്ലേ, അപ്പം നീ അനുഭവിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് കേൾക്കുമ്പോഴും രേവതിക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്തിനും ഏതിനും രേവതിനെ പറയുന്നത് രേവതിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും രേവതി അച്ഛനെയും അമ്മേനെയും അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ ദേ ഇവിടെ വലിയ അടി കിടക്കുന്നു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വരികയാണ്, കൂട്ടത്തിൽ നമ്മുടെ ചന്ദ്രയും വരുന്നുണ്ട്. വേഗം തന്നെ രവീന്ദ്രൻ സച്ചിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ നിങ്ങൾ മോൻ്റെ കല്യാണമൊക്കെ നടത്താൻ പോകുന്നു എന്ന് കേട്ടല്ലോ, ദേ നിങ്ങൾ പറ, അവനോ അവൻ്റെ ഇവൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് തന്നെയാണോ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പരിങ്ങാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയോട് നമ്മുടെ ശ്രുതിയുടെ പാസ്റ്റിനെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചന്ദ്ര പരിങ്ങുകയാണ്. അപ്പോഴത്തേക്കും സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലാവണം. അപ്പം സച്ചി പറയും, ഓ അത് പറ, ഒരു കാര്യം ചെയ്യ്, അച്ഛനോട് എല്ലാ കാര്യവും അമ്മ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അച്ഛൻ പറ.
അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ പെണ്ണിൻ്റെ അടുത്ത് ഇവൻ്റെ പാസ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് അമ്മ ഈ പെൺകുട്ടിയുടെ ആലോചന കൊണ്ടുവന്നതെന്നോ എന്തെങ്കിലും? അപ്പോൾ രവീന്ദ്രനോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും സച്ചിക്ക് മനസ്സിലായി. സച്ചി പറയണേ, ആ എങ്കിൽ നിൻ്റെ കല്യാണം നടത്തുന്ന കാര്യം ഞാൻ ഏറ്റടാ, ഞാനിത് കലക്കി തന്നിരിക്കും. ആ പെണ്ണിനെ ഞാനൊരു മിന്നായം പോലെ കണ്ടതാണ്. ആ പെണ്ണിൻ്റെ വീടും നാടും ഒന്നും കണ്ടുപിടിക്കാൻ എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ എന്തായാലും നിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് കല്യാണം അങ്ങ് കലക്കി കുളം കലക്കി നിൻ്റെ കയ്യിൽ തരാം. അല്ല, നിനക്ക് കല്യാണം നടത്തണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ അമ്പത് ലക്ഷം രൂപ ഇവിടെ വെച്ചതിന് ശേഷം നീ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതിയോട് പ്രത്യേകമായിട്ട് സച്ചി പറയാണ്, അതെ നീ പറഞ്ഞ എന്താണ്, ആറ് മാസത്തിനുള്ളിൽ നീ അമ്പത് ലക്ഷം രൂപ തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അത് നീ നിൻ്റെ അമ്മയുടെ തലയിൽ തൊട്ടാണ് സത്യം ചെയ്തത്. അപ്പം നിൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കേണ്ട കടമ ആർക്കാ ഉള്ളത്? നിനക്കാ ഉള്ളത്. അപ്പം നീ എന്തായാലും അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ അമ്പത് ലക്ഷം രൂപ എനിക്ക് തന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഈ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് നിൻ്റെ കഥകളൊക്കെ അങ്ങ് വിളമ്പും. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സച്ചിക്കൊരു ആശ്വാസം കിട്ടി. സച്ചി അങ്ങ് പോവാണ് കേട്ടോ. അപ്പം രേവതിയും അങ്ങ് മാറിപ്പോവാണ്. പക്ഷെ രേവതിയുടെ ഉള്ളിൽ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം രേവതിനെ എപ്പോഴും സച്ചി എന്ത് പറയാണ്, എൻ്റെ തലയിൽ കെട്ടിവെച്ച മാരണമാണെന്നാണ് പറയണത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഏതൊരു പെണ്ണിനാണെങ്കിലും ഒരു വിഷമം തോന്നുമല്ലോ. അതുപോലെ തന്നെ രേവതിക്കും തോന്നുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള മനോവിഷമം രേവതിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അടുത്തത് ചന്ദ്രനെ നോക്കുകയാണെങ്കിൽ ചന്ദ്ര ആകെ കൂടെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി പറയാണ്, ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ എനിക്കിപ്പോൾ കല്യാണം ഒന്നും വേണ്ടാന്ന്, ഞാൻ വല്ല ആ ഹോട്ടലിലും വല്ല താമസിച്ചേനെ, എന്നെ അമ്മ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് ഇവൻ്റെ ഈ കുത്തുവാക്കുകൾ കേട്ട് എനിക്ക് വയ്യാണ്ടാവുകയാണ്, എനിക്ക് വിഷമാവുകയാണെന്നൊക്കെ പറയണ നമ്മുടെ ശ്രുതി. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ശ്രുതിയെ കാണാനായിട്ട് നമ്മുടെ ചന്ദ്ര ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്ര പറയാണ്, മോൻ ഇതൊന്നും കേട്ട് വിഷമിക്കേണ്ട കേട്ടോ, നമുക്കെന്തായാലും അച്ഛനോട് പറയാം. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു എതിർപ്പ് അവൻ പറയൂല. അച്ഛനെ കൊണ്ട് എങ്ങനെയെങ്കിലും അവനെ സമ്മതിപ്പിക്കുന്ന കാര്യം അമ്മ ഏറ്റെന്ന് പറയാണ്. മോൻ സമാധാനമായിട്ടിരിക്കാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എനിക്ക് എന്ത് സമാധാനം ഉണ്ടാവാനാ അമ്മ ഈ വീട്ടിൽ, എനിക്ക് ഒരു സമാധാനവുമില്ല, എനിക്ക് കല്യാണവും വേണ്ട ഒന്നും വേണ്ട, അപമാനിക്കുന്നതിനും ഒരു പരിധി ഉണ്ടല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കും വിഷമമാവാണ്. അങ്ങനെ ചന്ദ്ര എന്തായാലും മോനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ തനിക്ക് ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ട് ആവശ്യമായിട്ടുള്ളൊരു കട തേടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ആ കട കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഡയറക്റ്റ് കാണാനായിട്ട് വരികയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ഓണറിനെ മീറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓണറിനോട് പറയാണ്, ഞാനാണ് ഈ കട വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഓണർ പറയുന്നുണ്ട്, അല്ല നിങ്ങളുടെ അച്ഛനോ ചേട്ടനോ ഒക്കെ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുക, ഇല്ല എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഓണർ പറയാണ്, അതെ ഞങ്ങൾ സ്ത്രീകൾക്ക് കട കൊടുക്കുന്ന പരിപാടിയില്ല, കാരണം ഇതിക്ക് മുമ്പ് ഒരു സ്ത്രീക്ക് ഞാൻ കട കൊടുത്തിട്ട് ആകെ പുലിവാലായി എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിക്ക് സഹിക്കുന്നില്ല. ശ്രുതി ചോദിക്കുകയാണ്, സ്ത്രീകൾക്കും പുരുഷനും തമ്മിൽ എന്തിത്ര വ്യത്യാസം? ഇന്ന് പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ ജോലികളും സ്ത്രീകളും ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റേതായിട്ടുള്ള പ്രൊഫഷനിൽ നല്ല രീതിയിൽ കഴിവ് തെളിയിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് മാന്യവും മര്യാദയോടുകൂടി ചെയ്യാനായിട്ട് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഏത് കാലത്താണോ ജീവിക്കുന്നത്? ഏ നിങ്ങൾ കണ്ടോ, ഞാൻ ഇവിടെ അടുത്ത് തന്നെ ഒരു കടയെടുക്കും, എന്നിട്ടത് സക്സസ് ആക്കി നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ കാണിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഓണറിനെ നല്ല രീതിയിലിട്ട് വാട്ടുന്നുണ്ട് ശ്രുതി. അതേസമയം ഓണർ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു പെങ്ങളെ, എനിക്കൊരു റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾക്ക് കട കൊടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയാണ് കേട്ടോ. അതിനു മുമ്പായിട്ട് ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ കടയിലേക്ക് വരുന്നതിന് മുൻപായിട്ട്, അല്ലടി നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേടി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനായിട്ടൊരു കട ആവശ്യമാണ്, അപ്പോൾ ആ കടയാണിതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയുടെ കൂട്ടുകാരി പറയാണ്, അല്ല നിൻ്റെ കയ്യിൽ വല്ല പൈസയുണ്ടോ? ഈ കടക്കൊക്കെ അഡ്വാൻസ് കൊടുക്കാൻ തന്നെ പത്തിരുപത്തയ്യായിരം രൂപയാവും, അതിനുള്ള പൈസ വല്ലതും നിൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഏയ് എൻ്റെ കയ്യിലൊന്നുമില്ല പൈസ, പക്ഷേ ഉണ്ടല്ലോ പൈസ ഇല്ല പൈസ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് എല്ലാം മാറ്റി വെച്ചാൽ ഒരു കാലത്തൊന്നും നടക്കൂല, പൈസയൊക്കെ അല്ലേ, അതെനിക്ക് ഒപ്പിക്കാൻ നന്നായിട്ട് അറിയാം. അപ്പോൾ ഈ ഒപ്പിക്കുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ ശ്രുതി പൈസ ഒപ്പിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്ര തരികിടയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ എന്തായാലും ആ ഒരു സീൻ അങ്ങനെ കഴിയാണ്. അങ്ങനെ അടുത്ത സീനിൽ ചന്ദ്രയെ കാണിക്കുകയാണ്. അപ്പം ചന്ദ്ര ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഭാമ വിളിക്കുന്നത്. ഭാമ വിളിച്ചിട്ട് ചന്ദ്രയോട് പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ ഒന്ന് വരണം, ശ്രുതിക്ക് നിന്നൊന്ന് കാണണം, അത്യാവശ്യമായിട്ട് എന്തോ കാര്യം പറയണമെന്നാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഭാമ ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല, നീ എന്തായാലും വാ എന്ന് പറഞ്ഞ് ഭാമ ചന്ദ്രയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര ഭാമയുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഭാമയായിട്ട് കഴിഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു സമാധാനമില്ല ഭാമ, എത്രയും വേഗം ശ്രു ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണം നടത്തണം, എന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. ആ അമ്പത് ലക്ഷം രൂപ അവൻ്റെ മുഖത്ത് എറിഞ്ഞു കൊടുക്കണം, എന്നാലാണ് എനിക്ക് സമാധാനമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ചന്ദ്ര, ആ മോളെ വാ, എന്തിനാ മോള് എന്നെ കാണണം എന്ന് പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അത് പിന്നെ ആൻറ്റി എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് ആൻറ്റിക്ക് വിഷമമൊന്നും തോന്നരുത്, എൻ്റെ സാഹചര്യം അതായതുകൊണ്ടാണ്, ഇത് വീട്ടിൽ വന്ന് പറയണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ വീട്ടിൽ വന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ശ്രുതിക്ക് എങ്ങനെ അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വീട്ടിൽ വന്നൊന്നും പറയാതെ ഇരുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്രക്കാകെ ടെൻഷനാവുക കേട്ടോ. ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി ഞാനേ സ്വന്തമായിട്ട് എനിക്ക് കുറേ ആഗ്രഹങ്ങളുള്ള ഒരാളാണ്, സ്വന്തം കാലിൽ നിൽക്കണം, എന്നെ വിവാഹം കഴിക്കുന്ന ആളെ ഒരു തരത്തിലും ഞാൻ ബുദ്ധിമുട്ടിക്കരുത് എൻ്റെ ചിലവുകൾക്കായിട്ട് എന്നെനിക്ക് നിർബന്ധമുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട എടുക്കണം, എനിക്ക് ബ്യൂട്ടി പാർലർ തുടങ്ങാൻ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ അതിനുള്ള ലോണൊക്കെ ശരിയായി വന്നതുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് ലോൺ കിട്ടില്ല എന്നായി. അപ്പോൾ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങി തുടങ്ങിയില്ലെങ്കിൽ വിവാഹശേഷം ഞാനിങ്ങനെ തെറാപ്പിയായിട്ടൊക്കെ പല വീടുകളിൽ കയറി ഇറങ്ങുമ്പം അതിൻ്റെ നാണക്കേട് നമ്മുടെ വീട്ടിലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ബ്യൂട്ടി പാർലർ ഇപ്പോൾ ലോൺ കിട്ടാത്തത് കൊണ്ട് തന്നെ തുടങ്ങാനായിട്ട് സാധിക്കില്ല. അത് തുടങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ വിവാഹത്തിന് തയ്യാറല്ല ആൻറ്റി. വിവാഹത്തിന് മുമ്പായിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള പ്രൊഫഷനിൽ ഒന്ന് കഴിവ് തെളിയിച്ചിട്ട് വേണം വിവാഹം കഴിക്കാൻ എന്നാണ് ഞാൻ വിചാരിച്ചത്. അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നതോ അല്ലെങ്കിൽ എൻ്റെ ആവശ്യത്തിനുള്ള പൈസ മറ്റുള്ളവരോട് ചോദിക്കുന്നതോ എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റി ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുകയാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കല്യാണം നടക്കില്ല എന്നാണ് തോന്നുന്നതെന്ന് പറയാണ്. ഇനി എപ്പോഴെങ്കിലും ഞാൻ ഉദ്ദേശിച്ചതുപോലെ എനിക്കൊരു ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങാനായിട്ട് ഇങ്ങനെ പൈസയൊക്കെ സെറ്റാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ശ്രുതിനെ ഞാൻ വിവാഹം കഴിക്കാൻ നോക്കാം. അതിക്ക് മുമ്പായിട്ട് ശ്രുതിക്ക് നല്ല ആലോചന വരികയാണെങ്കിൽ അത് നടത്തുന്നതായിരിക്കും നല്ലതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചന്ദ്രയ്ക്ക് മുന്നിലൊരു ചൂണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. വേഗം തന്നെ ചന്ദ്ര ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, മോളുടെ അച്ഛൻ ഒരു കോടീശ്വരനാണെന്നാണല്ലോ പറഞ്ഞത്, എത്ര ലക്ഷം രൂപയാണ് മോൾക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഒരു പത്ത് ലക്ഷം രൂപ എന്തെങ്കിലും ഒരു ഈട് വെക്കാനായിട്ടുള്ള ഭൂമിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീടോ എന്തെങ്കിലും ഈട് വെക്കാനുണ്ടെങ്കിൽ തന്നെ ബാങ്കിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കിട്ടും. പക്ഷെ എനിക്കതില്ലാത്ത കാരണമാണ് എനിക്കത് കിട്ടാത്തതെന്ന് പറയാം. അപ്പോഴത്തേക്കും മോളുടെ അച്ഛനൊരു പണക്കാരനല്ലേ, മോളുടെ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കിട്ടില്ലേ എന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ് ചന്ദ്ര. ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയുകയാണ്, എൻ്റെ അച്ഛനൊരു പണക്കാരനാണ്, അച്ഛൻ്റെ അടുത്ത് പത്ത് ലക്ഷം അല്ല പത്ത് കോടി ചോദിച്ചാലും കിട്ടും. പക്ഷേ എൻ്റെ അമ്മയോട് അയാൾ ചെയ്തത് നിസ്സാര കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് അയാളുടെ അടുത്തുനിന്ന് ഒരു രൂപ പോലും മേടിക്കാൻ എനിക്ക് താല്പര്യമില്ല ആൻറ്റി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അയാളോടൊന്നും ചോദിക്കാത്തത് എന്ന് നമ്മുടെ ശ്രുതി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ മനോവിഷമമാണ്. ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു മോളെ, നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് കഴിയുകയാണ് ഈ ഒരു ആൻറ്റി. മോളെൻ്റെ മരുമകളായിട്ട് ആ വീട്ടിൽ കയറി വരുന്നതിൻ്റെ ഒരു സ്വപ്നം മാത്രമേ ആൻറ്റിക്കുള്ളൂ. ഇനി അത് നടക്കില്ല എന്ന് എങ്ങാനും പറയല്ലേ മോളെ. അങ്ങനെ പറഞ്ഞാൽ തന്നെ ആൻറ്റി ആകെ നിന്നുരുകി പോവുകയാണ്. എന്തെങ്കിലും ഒരു വഴി ആൻറ്റിക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. ഈട് വെച്ചാൽ പോരെ, ഞാനൊരു കാര്യം ചെയ്യാം, ഒന്നില്ലെങ്കിൽ വീടിൻ്റെയോ സ്ഥലത്തിൻ്റെയോ ഒക്കെ ആധാരം ഞാൻ മോൾക്ക് തരാം, മോള് കൊണ്ടുപോയി അത് ഈട് വെക്കാൻ പറയാണ് കേട്ടോ. എന്തായാലും ശ്രുതിയും ഹാപ്പിയായി. ശ്രുതി ഇങ്ങനെ കിട്ടാൻ വേണ്ടി തന്നെയാണ് ചന്ദ്രയ്ക്ക് ഒരു ക്ലൂ ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ ഒരു എന്താ ചൂണ്ടയിട്ട് കൊടുത്തത്. ആ ചൂണ്ടയിൽ കൃത്യമായിട്ട് ചന്ദ്ര വന്ന് കൊത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ നമ്മുടെ ശ്രുതിക്ക് എത്രത്തോളം ഉഡായിപ്പ് അറിയാം എന്നുള്ളത്. ശ്രുതിക്ക് യാതൊരു കണ്ണീച്ചോരയില്ല, ആരോടുമില്ല. അപ്പം എന്തായാലും ചന്ദ്ര ആ ഒരു ചൂണ്ടയിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അടുത്ത ദിവസങ്ങളിൽ എന്തായി തീരുമോ എന്തോ. ഇതെങ്ങാനും സച്ചി അറിയുമ്പോൾ ഉള്ളൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്താം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ.